സംസ്ഥാനത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കിയാൽ പിണറായി വിജയൻ തന്നെ ഭരണ തുടർച്ച നേടാനുള്ള കാലാവസ്ഥയാണ് മനസ്സിലാവുന്നതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. യോഗത്തോടും പിന്നാക്ക സമുദായങ്ങളോടും എപ്പോഴും കരുണമായ സമീപനമാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാറ് എന്നും അദ്ദേഹം പറഞ്ഞു. കുറവുകളും കാര്യങ്ങളും പൊതുവേദിയിൽ നിന്നും പറയാതെ മുഖ്യമന്ത്രി സ്വകാര്യമായി സംസാരിച്ച് പരിഹാരമുണ്ടാക്കാനാണ് ശ്രമിക്കാറുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർമ്മശേഷിയും നേതൃപാടവവും കൊണ്ട് വെള്ളാപ്പള്ളി രണ്ട് ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കുകയാണെന്നും ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചു നിൽക്കാൻ വേണ്ട ധൈര്യവും ആർജവവും അംഗങ്ങൾക്ക് പകർന്നുകൊടുത്ത നേതൃസ്ഥാനമാണ് വെള്ളാപ്പള്ളിയുടേതെന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞത്. കേരളത്തിന്റെ സാമൂഹിക മുന്നേറ്റത്തിൽ പുരോഗമനവും നേതൃപരവുമായ പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. അത് കേവലം സാമുദായിക നവീകരണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ശ്രീനാരായണ ഗുരു സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു നേതൃത്വം നൽകിയത്. എസ് എൻ ഡി പി യോഗത്തിന്റെ അമരക്കാരനായി മൂന്ന് ദശാബ്ദം ഇരിക്കുക എന്ന് പറയുമ്പോൾ കുമാരനാശാൻ പോലും പതിനാറ് വർഷമേ ഇരുന്നിട്ടുള്ളൂ എന്ന് നാം ഓർക്കേണ്ടതാണ്. ഗുരുസന്ദേശത്തെ പ്രായോഗിക പ്രവർത്തനങ്ങളുമായി സമന്വയിപ്പിച്ചുകൊണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞു എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.